ഛത്തീസ്ഗഢിൽ മുസ്ലിം ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ നിന്നുള്ള ആയിരത്തോളം പേർ ഹിന്ദുമതത്തിലേക്ക് തിരികെ വന്നു എന്ന ഒരു വാർത്ത പുറത്തുവരികയാണ്. ഛത്തീസ്ഗഡിലെ റായ്പൂരിലാണ് സംഭവം. ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ് തിരികെ ഹിന്ദുമതത്തിലേക്ക് എത്തിയത്. റായ്പൂരിലെ ഗുഡിയാരി പ്രദേശത്ത് നടന്ന ചടങ്ങിൽ ബി ജെ പി സംസ്ഥാന സെക്രട്ടറി പ്രബൽ പ്രതാപ് സിംഗ് ഹിന്ദുമതത്തിലേക്ക് എത്തിയവരെ സ്വാഗതം ചെയ്തു. ആര്യസമാജം, ധർമ്മജാഗരൺ, കിൽക്കിലേശ്വർ ധാം ന്യാസ് എന്നിവയിലെ അംഗങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഗംഗാജലം കൊണ്ട് സ്നാനം ചെയ്തവരെ വിശുദ്ധരാക്കിയ ശേഷമായിരുന്നു ചടങ്ങുകൾ. ഛത്തീസ്ഗഡിൽ വൻതോതിലുള്ള മതപരിവർത്തനം നടന്നിട്ടുണ്ട് എന്ന് ജഷ്പൂർ രാജകുടുംബത്തിന്റെ പിൻഗാമി കൂടിയായ പ്രബൽ പ്രതാപ് ജുദേവ് പറഞ്ഞു. മതം മാറിയവർ അടിസ്ഥാനപരമായി ഹിന്ദുക്കളാണ്. അവരെ അവരുടെ മതത്തിലേക്ക് തിരികെ കൊണ്ടുവരേണ്ടത് നമ്മുടെ പരമമായ കടമയാണ്. പൂർവികരിൽ നിന്ന് നമ്മെ വേർപെടുത്തുക എന്നത് അനുവദിക്കില്ല എന്നായിരുന്നു പ്രബലിന്റെ വാക്കുകൾ. കഴിഞ്ഞ ദിവസം മറ്റൊരു വാർത്ത പുറത്തു വന്നിരുന്നു. പ്രലോഭനങ്ങൾക്ക് വഴങ്ങി മതം മാറിയ നേപ്പാളിലെ മുന്നൂറ്റി അൻപതോളം പേർ തിരികെ സനാതന ധർമ്മത്തിലേക്ക് എത്തിയ വാർത്ത. നേപ്പാളിലെ പാർസ ജില്ലയിലെ ബഹുധർമായ ഗ്രാമവാസികളാണ് സനാതന ധർമ്മയിലേക്ക് മടങ്ങിയെത്തിയത്. വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ക്രിസ്ത്യൻ മിഷണറിമാർ പാവപ്പെട്ട ഹിന്ദുക്കളെ പണവും മെച്ചപ്പെട്ട ജീവിതവും വാഗ്ദാനം നൽകി ക്രിസ്ത്യാനികളാക്കി മാറ്റിയിരുന്നു. എന്നാൽ അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചപ്പോൾ മുതൽ അവർ തങ്ങളുടെ തെറ്റ് തിരിച്ചറിയുകയായിരുന്നു. ഈ ഹിന്ദുക്കളെല്ലാം വളരെ കാലമായി ഹിന്ദുമതത്തിലേക്ക് മടങ്ങാൻ ശ്രമിക്കുകയായിരുന്നു. അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം ശ്രീരാമ ജന്മസ്ഥലത്തേക്ക് മടങ്ങുമ്പോൾ തങ്ങൾക്കും സനാതന ധർമ്മത്തിലേക്ക് മടങ്ങണമെന്ന് തോന്നിയെന്നാണ് അവർ പറയുന്നത്. ഇതിനുശേഷം ഹിന്ദു സംഘടനകളുമായി ബന്ധപ്പെടുകയും സ്വമേധയാ സനാതന ധർമ്മത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. ഹവനമടക്കമുള്ള കർമ്മങ്ങൾ ചെയ്തായിരുന്നു അവർ ഹിന്ദുമതത്തിലേക്ക് മടങ്ങിയത്. മകരസംക്രാന്തി ദിനത്തിൽ തൊണ്ണൂറോളം അമേരിക്കൻ പൗരന്മാർ പുതുതായി ഹിന്ദുമതം സ്വീകരിച്ചതും മറ്റൊരു വാർത്തയായിരുന്നു. സനാതനധർമ്മം സ്വീകരിക്കാനായി തൊണ്ണൂറോളം അമേരിക്കൻ പൗരന്മാരാണ് ഇന്ത്യയിൽ എത്തിയത്. സ്വാമി വേദവ്യാസാനന്ദിന്റെ നേതൃത്വത്തിൽ ഹരിദ്വാറിൽ എത്തിയ തൊണ്ണൂറ് വിദേശ പൗരന്മാർ മകരസംക്രാന്തി ദിനത്തിൽ സനാതനധർമ്മം സ്വീകരിച്ച് സന്യാസ ദീക്ഷ സ്വീകരിച്ചു. നിരഞ്ജൻ പീതാധീശ്വർ ആചാര്യ മഹാമണ്ഡലേശ്വർ സ്വാമി കൈലാസാനന്ദഗിരി മഹാരാജ് ശ്രീ ദക്ഷിണ കാളിഘട്ടിൽ നടന്ന ചടങ്ങിൽ നേതൃത്വം വഹിച്ചു. സംഘം ഗംഗാതീരത്ത് ധ്യാനിക്കുകയും ആരതി നടത്തുകയും ചെയ്തു. സ്വാമി കൈലാസാനന്ദഗിരി മഹാരാജിൽ നിന്ന് അനുഗ്രഹവും തേടി. ലോകം മുഴുവൻ സനാതന ധർമ്മ സംസ്കാരവും പാരമ്പര്യവും സ്വാധീനിക്കുന്നുവെന്ന് സ്വാമി പറഞ്ഞു. പാശ്ചാത്യ സംസ്കാരം ഉപേക്ഷിച്ച് സനാതന ധർമ്മ സംസ്കാരത്തെക്കുറിച്ച് പഠിച്ച് അത് സ്വീകരിക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് ഹരിദ്വാറിലെത്തിയ വിദേശികൾ പറഞ്ഞത്. സനാതന പാരമ്പര്യമനുസരിച്ച് എല്ലാവരും യാഗം, ധ്യാനം, ആരാധനാരീതികൾ എന്നിവയും പഠിക്കുന്നുണ്ട്. ജനുവരി പതിനഞ്ചിന് നടന്ന ദീക്ഷാ പരിപാടിയിൽ പ്രമുഖരായ നിരവധി സന്യാസിമാരും പങ്കെടുത്തു. സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ തന്നെ ഒരിക്കലും നശിക്കാത്തത് എന്നാണ്. ഇതിന് ഹിന്ദുമതം എന്ന പേര് എങ്ങനെ വന്നു എന്നത് കൃത്യമായി നിർണ്ണയിക്കാൻ സാധിച്ചിട്ടില്ല. പേർഷ്യ അഥവാ ഇറാനിൽ നിന്നാണ് ഈ ശബ്ദം രൂപം കൊണ്ടത് എന്നാണ് പറയപ്പെടുന്നത്. പേർഷ്യൻ നിഘണ്ടുക്കളിൽ ഹിന്ദു എന്നതിൽ നിന്നുണ്ടായ അനേകം ശബ്ദങ്ങൾ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. ഹിന്ദു, ഹിന്ദി, ഹിന്ദു, ഹിന്ദുവാനി എന്നിങ്ങനെ. പേർഷ്യൻ ഭാഷയിൽ സംസ്കൃതത്തിലെ സകാരം ഹകാരമായി മാറുമെന്നും അങ്ങനെ സിന്ധുദേശത്തെ അവർ ഹിന്ദ് എന്ന് ഉച്ചരിച്ചുവെന്നും തുടർന്ന് ഇന്ത്യയും ഹിന്ദ് എന്ന ശബ്ദത്തിന് വിധേയമാക്കുകയും തുടർന്ന് ഹിന്ദി, ഹിന്ദു എന്നീ ശബ്ദങ്ങൾ പ്രചരിക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം. News desk Karma News.